വളകോട് മാട്ടുത്താവളം പാലക്കാവ് നിവാസികൾ യാത്രാക്ലേശത്തിൽ വലയുന്നു. മാട്ടുത്താവളം പാലക്കാവ് റോഡ് തകർന്നു കിടക്കുന്നതാണ് യ- പ്രദേശവാസികളുടെ യാത്ര ദുരിതപൂർണ്ണമാക്കുന്നത്. റോഡിലെ കടുവാക്കാന മുതൽ പാലക്കാവ് വരെയുള്ള പ്രദേശമാണ് കുണ്ടും കുഴിയുമായി തീർന്നു കിടക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ രണ്ട് നാല് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡാണ് മാട്ടുതാവളം പാലക്കാവ് റോഡ്. റോഡിലെ നാലാം വാർഡിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ഭാഗമാണ് യാത്രായോഗ്യമല്ലാതെ കിടക്കുന്നത്. കടുവാക്കാനം മുതൽ പാലക്കാവ് വരെയുള്ള ഭാഗമാണ് യാത്രയ്ക്ക് ഒട്ടും യോഗ്യമല്ലാതെ മാറിയിരിക്കുന്നത്. അഞ്ചു വർഷം മുമ്പുണ്ടായിരുന്ന പഞ്ചായത്ത് അംഗമാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. തുടർന്ന് വന്ന പഞ്ചായത്ത് അംഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എന്നിട്ടും റോഡിന് വേണ്ട പരിഗണന നൽകിയില്ലെന്നാണ് ആരോപണം.
പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ വർഷങ്ങളായി. ഇവിടെ വാഹനം ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇരുചക്ര വാഹനങ്ങളാണ് ഓടിക്കുമ്പോൾ അപകടാവസ്ഥ വരുന്നത്. ഇത് മെമ്പറോ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഓരോ ഇലക്ഷൻ ആകുമ്പോഴത്തേനും ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി വരാറുണ്ട്, ഇതിന് ഫണ്ടുണ്ട്, ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ മെമ്പറിനെ കണ്ടിട്ട് തന്നെ കുറേ കാലങ്ങളായി. ഇവിടുത്തെ ജനങ്ങൾ ഒരു ഒപ്പിന് പോലും ഈ നാലാം വാർഡിലെ ജനങ്ങൾ മെമ്പറിനെ കാണുന്നില്ല. അല്ലെങ്കിൽ.
കാപ്പിപ്പാറ ഭാഗത്ത് കഴിഞ്ഞ വർഷം കുറെ ഭാഗം മാത്രം പഞ്ചായത്ത് അറ്റകുറ്റപ്പണി നടത്തി. നിലവിലെ ഭരണസമിതിക്ക് മൂന്നര വർഷം കഴിഞ്ഞിട്ടും റോഡിന് ശാപമോക്ഷം ഉണ്ടാക്കാനായിട്ടില്ല.
ജില്ലാ പഞ്ചായത്തിനോട് പറഞ്ഞു കഴിയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ലൊക്കാലിറ്റിപ്പെട്ട റോഡാണിത്. ബ്ലോക്ക് പഞ്ചായത്തിനോട് പറയുമ്പോൾ പറയും ജില്ലാ പഞ്ചായത്തിൻ്റെയാണെന്ന്. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർക്കിതൊന്നും അറിയാൻ മേല. ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇത് കിടക്കുന്നല്ലാതെ ഇതൊരു പത്ത് വർഷം മുമ്പ് ഈ റോഡൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് പോയതല്ലാതെ, ടാറിങ് ചെയ്ത് പോയതല്ലാതെ പിന്നെ ഇവിടെ ഒരു പണി ഈ റോഡിലേക്ക് നടന്നിട്ടില്ല.
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കണ്ണമ്പടി ആദിവാസി കുടിയിലേക്കുള്ള എളുപ്പവഴിയും ബൈപ്പാസ് റോഡും കൂടിയാണിത്. എന്നിട്ടും റോഡിനെ പഞ്ചായത്ത് ഭരണസമിതി അവഗണിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ അവഗണനയ്ക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Upputhara.